ക്രിസ്ത്യൻ ഔട്ട്റീച്ചിന് പിന്നാലെ മുസ്ലിം ഔട്ട്റീച്ചും സംഘടിപ്പിക്കാൻ ബിജെപി. സാമുദായിക അടിസ്ഥാനത്തിൽ മുസ്ലിം നേതാക്കളുടെയും യോഗം ചേരും. കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് മുസ്ലിം ശില്പശാല സംഘടിപ്പിക്കുക. ന്യൂനപക്ഷ മോർച്ചയുടെ ആഭിമുഖ്യത്തിലായിരിക്കും പരിപാടി നടത്തുക. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. അലക്സ്, ന്യൂനപക്ഷ മോർച്ചയുടെ ആഭിമുഖ്യത്തിലാണെങ്കിൽ ന്യൂനപക്ഷ മോർച്ചയ്ക്കകത്ത് എല്ലാ ന്യൂനപക്ഷങ്ങളും ഉണ്ട്, ഒരുമിച്ച് നടത്തിയാൽ മതി. ഇത് എല്ലാ സംഘടനാ ജില്ലകളിലുമുള്ള ക്രിസ്ത്യൻ നേതാക്കളുടെ ഒരു യോഗം ചേരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാ സംഘടനാ എല്ലാ എന്താണ് ക്രിസ്ത്യൻ മുസ്ലിം നേതാക്കളുടെ യോഗമാണോ അടുത്ത പ്ലാൻ?
ഹാഷ്മി, തീർച്ചയായും പാർട്ടിക്ക് ന്യൂനപക്ഷ മോർച്ചയുടെ സെല്ലുണ്ട്. അതായത് സംസ്ഥാന മൈനോറിറ്റി മോർച്ച നിലവിലുണ്ട്. മൈനോറിറ്റി മോർച്ചയ്ക്ക് കീഴിലാണ് ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെയും അതുപോലെ മുസ്ലിം വിഭാഗങ്ങളുടെയും ഒക്കെ അവരിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്നതും നടപടികൾ കൈക്കൊള്ളുന്നതും ഒക്കെ ആ ലേബലിലാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മതാടിസ്ഥാനത്തിൽ, സാമുദായിക അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ക്രൈസ്തവ മുസ്ലിം വിശ്വാസികളായ നേതാക്കളുടെ യോഗം സംസ്ഥാന ബിജെപി ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ക്രിസ്ത്യൻ വിശ്വാസികളായ നേതാക്കളുടെ യോഗം ചേർന്നിരുന്നു. അത് താഴെത്തട്ടിലേക്ക് വരെ, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ താഴെത്തട്ടിലേക്ക് വരെ ആ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് വ്യാപിപ്പിക്കാനും ആ ശില്പശാലകൾ വ്യാപിപ്പിക്കാനും യോഗം തീരുമാനിച്ചിരുന്നു. സമാനമായി തന്നെ മുസ്ലിം ഔട്ട്റീച്ചും സംഘടിപ്പിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. ബിജെപി ഈ സാമുദായിക അടിസ്ഥാനത്തിൽ മുസ്ലിം നേതാക്കളുടെ യോഗം ചേരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മലബാർ കേന്ദ്രീകരിച്ചാകും ഈ മുസ്ലിം ഔട്ട്റീച്ച് നടത്തുക. പ്രധാനമായി അവരുടെ ആലോചനയിലുള്ളത് കോഴിക്കോട് ഈ പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. പ്രധാനമായി ഈ കോഴിക്കോട് അടുത്ത ദിവസങ്ങളിൽ ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഈ പരിപാടി സംഘടിപ്പിക്കാനാണ് പാർട്ടി ആലോചിക്കുന്നത്. ന്യൂനപക്ഷ മോർച്ചയുടെ ആഭിമുഖ്യത്തിലായിരിക്കും ഈ പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് സംഘടിപ്പിച്ചതിന്റെ അതേ മാതൃകയിലായിരിക്കും ഈ മുസ്ലിം ഔട്ട്റീച്ച് സംഘടിപ്പിക്കുക.
അല്ല അലക്സ്, അങ്ങനെ മുസ്ലിം ഔട്ട്റീച്ച് എന്ന പരിപാടി പദ്ധതി ഉണ്ടായിരുന്നില്ല. അല്ല അലക്സ്, ഈ മുസ്ലിം ഔട്ട്റീച്ച് എന്നൊരു പരിപാടിയും പദ്ധതിയും ബിജെപിക്ക് ഉണ്ടായിരുന്നില്ല. അത് പറയാനുള്ള കാരണം, നേരത്തെ ഒരു ക്രിസ്മസും അതിനുശേഷം ചെറിയ പെരുന്നാളാണോ വലിയ പെരുന്നാളാണോ ഒരുപോലെ ഏതാണ്ട് അടുത്തടുത്ത് വന്നിരുന്നു. അപ്പോൾ അന്നൊരു ചർച്ചയിൽ ക്രിസ്മസിന് കേക്കുമായി പോകുമ്പോൾ ഈ പറയുന്ന പെരുന്നാളിനും കേക്കുമായിട്ട് മുസ്ലിമുകൾ പോകുമെന്നൊരു ചർച്ചയിൽ ചോദിക്കുമ്പോൾ ഒരു ബിജെപി നേതാവ് പറഞ്ഞത് തൽക്കാലം ആലോചനയില്ല എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ മുസ്ലിം ഔട്ട്റീച്ച് അവരുടെ പ്ലാനും പദ്ധതിയും അല്ല, അതിന് കാരണവും നമുക്കൊക്കെ അറിയാം. അപ്പോൾ അത് ഒഫീഷ്യലി മുസ്ലിം ഔട്ട്റീച്ച് എന്നുകൂടി തുടങ്ങുകയാണോ ബിജെപി?
ഹഷ്മി, അന്ന് ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ അടുപ്പിച്ചു നിർത്തുന്നുള്ള ഈസ്റ്റർ ദിന നയതന്ത്രവുമായി പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ തന്നെ അന്നത്തെ പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചിരുന്നു. പ്രകാശ് ജാവദേക്കർ അന്ന് ഉറച്ച നിലപാടെടുത്തത് എങ്ങനെയാണോ ക്രൈസ്തവരെ അടുപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള നയതന്ത്ര പാർട്ടി സ്വീകരിക്കുന്നത്, അതുപോലെ തന്നെ ഇസ്ലാം മത വിശ്വാസികൾക്കിടയിലും അതേ പ്രവർത്തനം നടത്തുമെന്ന് അന്ന് പ്രഭാരി പറഞ്ഞിരുന്നു. പക്ഷെ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമുക്കറിയാം, അത്തരമൊരു യാതൊരുവിധ നയതന്ത്രവുമായി മുസ്ലിം വീടുകളിലേക്ക് ഇവർ പോകുന്നത്, ബിജെപി നേതാക്കൾ പോകുന്നത് നമ്മൾ കണ്ടില്ല. അത് കൃത്യവുമാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തപ്പെടാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് മാറ്റം വരുത്താൻ പോകുന്നു. ഒന്ന് തെരഞ്ഞെടുപ്പ് വർഷമാണ്, അതിനോടനുബന്ധിച്ചാണ് ഈ മലബാർ മേഖലയിൽ മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് കൂടി അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. കൂടുതലായി മുസ്ലിം നേതാക്കൾ ഇപ്പോൾ പാർട്ടിയിലുണ്ട്. അവരെ മുൻനിർത്തി ഈ ഔട്ട്റീച്ച് പരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ പാർട്ടി ആലോചിക്കുന്നത്. ഹഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.